അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, യു എ ഇയിൽ വിവിധ സൈനിക മേഖലകളിൽ സേവനത്തിന് തദ്ദേശീയരായ യുവാക്കൾക്ക് അവസരം നൽകുന്നതിൻ്റെ ഭാഗമായുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയായി. അതുകൊണ്ടുതന്നെ ഈ വെള്ളിയാഴ്ച അൽ ഖിദ്മൽ വതനിയ്യ ഫഖ്റുൻ വശറഫ്, രാഷ്ട്ര സേവനം അന്തസ്സും അഭിമാനവുമാണ് എന്ന ശ്രദ്ധേയമായ വിഷയമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. ആമുഖമായി അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: യാ അയ്യുഹല്ലദീന ആമനു സ്ബിറൂ വസാബിറൂ വറാബിതു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ ക്ഷമിക്കുകയും പരമമായ സഹനം കൈക്കൊള്ളുകയും പ്രതിരോധ സജ്ജരാവുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക, എങ്കിൽ നിങ്ങൾ വിജയികളായേക്കാം. സത്യവിശ്വാസികളെ, ഓരോ മനുഷ്യരും പിറന്ന മണ്ണിൻ്റെ, സ്വന്തം നാടിൻ്റെ മക്കളാണ്. ജീവിതത്തിലുടനീളം ആ മണ്ണുമായി അവന് വല്ലാത്ത ബന്ധമുണ്ട്. അവൻ്റെ കുടുംബവും ഇഷ്ടക്കാരും ആ മണ്ണിലാണ്. മക്കളും കൂട്ടുകാരും അവിടെയാണ്. ഓരോരുത്തരുടെയും ഓർമ്മകൾ രേഖപ്പെടുന്നതും നേട്ടങ്ങൾ എഴുതി വെക്കപ്പെടുന്നതും ആഗ്രഹങ്ങൾക്കും പ്രതീക്ഷകൾക്കും ചിറകുമുളക്കുന്നതും ആ മണ്ണിൽ തന്നെയാണ്. ഓരോരുത്തരുടെയും തിരിച്ചറിവും വ്യതിരിക്തതയും നാടിൻ്റെ പേരാണ്. സ്വന്തം നാടിനും നാട്ടിലെ നേട്ടങ്ങൾക്കും സംരക്ഷണമൊരുക്കുന്നത് അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അന്തസ്സും അഭിമാനവുമായി കാണുകയാണ്, മനസ്സിലാക്കുകയാണ്. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന മണ്ണിന് സംരക്ഷണമൊരുക്കാൻ നമ്മെ ആഹ്വാനം ചെയ്യുകയും സ്വന്തമായി സ്വന്തം മണ്ണിന് പ്രവാചകർ തന്നെ കവചം തീർക്കുകയും ചെയ്തിട്ടുണ്ട്. മദീനയിൽ ഒരു ദിവസം ഒരു രാത്രിയിൽ ഭയാനകമായ ഒരു ശബ്ദം കേൾക്കാനിടയായി. ആളുകൾ അങ്ങേയറ്റം പരിഭ്രാന്തരായി. ഉടനെ നാട്ടുകാരിൽ ചിലർ ആ ശബ്ദം കേട്ട ഭാഗം ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരുന്നു. അവരവിടെ എത്തുന്നതിനു മുമ്പ് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ശബ്ദം കേട്ട ഭാഗത്തു നിന്ന് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. എല്ലാവരെയും ആശ്വസിപ്പിച്ചുകൊണ്ട് പ്രവാചകരിങ്ങനെ പറഞ്ഞു: ലം തുറാഉ ലം തുറാഉ, പേടിക്കാനൊന്നുമില്ല, ഭയപ്പെടാനൊന്നുമില്ല, എല്ലാവരും ശാന്തരാവുക എന്ന്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ധീരതയെക്കുറിച്ചും സ്വന്തം നാടിനും നാട്ടുകാർക്കും വേണ്ടിയുമുള്ള ഈ സമർപ്പണത്തെക്കുറിച്ചും നാം ഒന്ന് ചിന്തിക്കുക. പിറന്ന മണ്ണിന് പ്രതിരോധം തീർക്കുന്നത് മതപരമായ ഒരു ബാധ്യത തന്നെയാണെന്ന് അതുവഴി നമുക്ക് ബോധ്യപ്പെടും. ഈ മഹത്തായ രാജ്യം രാഷ്ട്ര സംരക്ഷണത്തിൽ ഈ നാടിൻ്റെ മക്കളെ പങ്കാളികളാക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി വിവിധ മേഖലകളിൽ അവർക്ക് അവസരങ്ങൾ നൽകുകയുമാണ്. രാജ്യത്തെ സുസ്ഥിരത നിലനിൽക്കുന്നതിനും നേട്ടങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി മാത്രമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സൈനിക സേവനത്തിന് അവസരം ലഭിച്ചിട്ടുള്ള യുവാക്കളെ, നിങ്ങൾക്കല്ലാഹു നൽകിയിരിക്കുന്നത് അതിമഹത്തരമായ ഒരു സൗഭാഗ്യമാണ്. സ്വന്തം നാടും വീടും മണ്ണും മതവും അഭിമാനവും സംരക്ഷിക്കുകയും ഈ മഹത്തായ ഐക്യത്തിൻ്റെ സന്ദേശത്തിന് കാവലൊരുക്കുകയും ചെയ്യുക എന്നതിലപ്പുറം മഹത്തരവും ശ്രേഷ്ഠവും പുണ്യകരവും ഉന്നതവുമായ മറ്റെന്തു കർമ്മമാണുള്ളത്? വിശുദ്ധ പ്രവാചകർ പഠിപ്പിച്ചിട്ടുണ്ട്, റിബാത്തു യൗമിൻ ഫീ സബീലില്ലാഹ് ഖൈറും മിനദ് ദുനിയ വമാ അലൈഹ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു ദിവസം പ്രതിരോധ സജ്ജരാവുന്നത് ഈ ഭൗതിക ലോകവും അതിലുള്ള എല്ലാ വിഭവങ്ങളെക്കാളും ശ്രേഷ്ഠമാണെന്ന്. ഫല്ലാഹുമ്മ ജഅൽനാ ലക ത്വാഇഈൻ വലിൽ വതനി ഹാരിസീൻ. അള്ളാഹുവേ, ഞങ്ങളെ നീ നിന്നെ വഴിപ്പെടുന്നവരും സ്വന്തം മണ്ണിന് കാവലൊരുക്കുന്നവരുമാക്കി മാറ്റണമേ. രാജ്യത്തോട് പരമമായ പ്രതിബദ്ധതയുള്ള പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങളെപ്പോഴും അന്ത്യപ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വചനമോർക്കണം. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിനു പ്രിയങ്കരൻ ശക്തനായ വിശ്വാസിയാണ്. അതേസമയം വഫീ കുല്ലിൻ ഖൈർ, എല്ലാവരിലും നന്മകളുണ്ട്. ഇഹ്രിസ് അലാ മാ യൻഫഉക്, ഉപകാരപ്രദമായ കാര്യങ്ങളിൽ ഓരോരുത്തരും ശ്രദ്ധ ചെലുത്തുക. വസ്തഇൻ ബില്ലാ, അള്ളാഹുവിനോട് എല്ലാവരും സഹായം ചോദിക്കുക. വലാ തഅജിസ്, ഒരിക്കലും അശക്തനായി നിലകൊള്ളരുത്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടുക. സ്വന്തം രാജ്യത്തിൻ്റെ പേരിൽ അഭിമാനം കൊള്ളുന്നതിൻ്റെ അർത്ഥതലങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ രാജ്യത്തോടുള്ള കടപ്പാടാണ് നിർവഹിച്ചിരിക്കുന്നത്. ഈ മഹത്തായ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് സാഹിബുസ്സുമുവ് Sheikh Mohammed bin Zayed Al Nahyan നിങ്ങളെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് നിങ്ങളെപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുക. ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്: ഈ രാജ്യത്തിൻ്റെ മക്കൾ ആ രാജ്യത്തിനു വേണ്ടി എന്തു സേവനവും ചെയ്യാൻ ഏതു സമയത്തും ഏതു സ്ഥലത്തും സന്നദ്ധരാണ് എന്ന പൂർണ്ണ വിശ്വാസം എനിക്കെല്ലായ്പ്പോഴുമുണ്ട്. രാജ്യത്തിനു വേണ്ടി എന്തും സമർപ്പിക്കാൻ അവർ സദാ സജ്ജരാണ്. ഈ പ്രിയങ്കരമായ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ വാക്കുകൾക്കു മുമ്പ് കർമ്മം കൊണ്ട് അവരതു തെളിയിച്ച എത്രയോ സാഹചര്യങ്ങളുണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങൾ ഈ രാജ്യത്തിൻ്റെ സായുധ സേനയുടെ ഭാഗമാവുന്നത് നമ്മുടെ സൈന്യത്തിന് ശക്തിക്കുമേൽ ശക്തിയാണ്. നിങ്ങൾക്കാവട്ടെ അത് കരുത്തും ധീരതയും സ്വപ്നവും ദൃഢനിശ്ചയവുമാണ്. സൈനിക സേവനം നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടാക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വ്യവസ്ഥാപിതത്വവും ക്ഷമയും ഉത്തരവാദിത്വബോധവും അത് നിങ്ങളെ പഠിപ്പിക്കും. എല്ലാറ്റിനുമുപരി അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലവും അള്ളാഹുവിൻ്റെ ആദരവും സമൂഹത്തിൽ നിന്നുള്ള വിലയും ബഹുമാനവും നേടിത്തരികയും ചെയ്യും. ഫല്ലാഹുമ്മ അഹ്ഫദ് ഖുവ്വാതിനൽ മുസല്ലഹത ഫീ ബർരിഹാ വബഹ്രിഹാ വജവ്വിഹാ. അള്ളാഹുവേ, ഞങ്ങളുടെ സായുധ സേനയെ കടലിലും കരയിലും ആകാശത്തും നീ സംരക്ഷിക്കണമേ. വവഫിഖ്ന ലിഖിദ്മത്തിൽ വതൻ. രാഷ്ട്രസേവനത്തിന് ഞങ്ങൾക്കും നീ സൗഭാഗ്യം നൽകണമേ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.